കൊട്ടാരക്കര നടൂരേക്ക് വരുമ്പോൾ ഏനാത്ത് പാലത്തിന് തൊട്ടു മുമ്പായി കാണുന്ന ഒരു കുഞ്ഞു കടയാണിത്. ഈ കടയിൽ വെറും കുഞ്ഞു വിഭവങ്ങളാണുള്ളത്. നല്ല ചുക്ക് കാപ്പിയും ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങളും, നല്ല പഴുത്ത ഏത്തയ്ക്ക പുഴുങ്ങിയത്, പുട്ടുപൊടിയുന്ന പോലെ പൊടിയുന്ന കാച്ചിൽ പുഴുങ്ങിയത്, പിന്നുള്ളത് ചീനി പുഴുങ്ങിയത്. ചീനി പുഴുങ്ങിയത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പലരുടെയും ഫേവറേറ്റ് ആയ ചേന പുഴുങ്ങിയത്. ചേന എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് ഞാൻ തിന്നില്ല, അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയുന്നില്ല. ഒരു ഉരുളി നിറയും ചേമ്പ് പുഴുങ്ങിയത്. ഞാൻ ഈ കടയുടെ വീഡിയോ എടുക്കാൻ മെയിൻ കാരണമായിട്ടുള്ള മധുരക്കിഴങ്ങ് എൻ്റെ ഫേവറേറ്റ് സാധനം. ഞങ്ങൾ ഈ കടയിലോട്ട് വന്നപ്പോൾ തിരക്കൊക്കെ ഒന്ന് ഒഴിയട്ടെ, സമാധാനമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ആ സംഭവം ഇവിടെ നടക്കത്തില്ലെന്ന് മനസ്സിലായി. കാരണം വരുന്നവരെല്ലാം ശരിക്കും പാഴ്സൽ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി ഇതൊരു ചെറിയ കടയല്ല, വലിയ കടയാണ്. വലിയ ആംബിയൻസും കാര്യങ്ങളൊക്കെ വിചാരിച്ച് വരുവാണെങ്കിൽ അവർ നിരാശപ്പെടേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ ഒരു പ്ലേറ്റ് അങ്ങ് ഓർഡർ ചെയ്തു. എല്ലാ എണ്ണം, അതായത് ആറ് കൂട്ടത്തിൽ നിന്ന് രണ്ട് കഷ്ണം വീതം എല്ലാ ഐറ്റത്തിൽ നിന്ന് എടുത്ത് അങ്ങനെ പന്ത്രണ്ട് കഷ്ണം നമുക്ക് കിട്ടും. അങ്ങനെ ഒരു പ്ലേറ്റ് ഫുള്ള് നിറച്ചെടുത്താണ് നമുക്ക് തരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ചമ്മന്തിയും ഒരു ചെറിയ ഒരു ഒഴിച്ചു കറിയും ഉണ്ടായിരുന്നു ഇതിനകത്ത്. പിന്നെ ഞങ്ങൾ രണ്ട് ഗ്ലാസ് കരിപ്പോട്ടി കാപ്പിയും മേടിച്ചു. കരിപ്പോട്ടി കാപ്പി സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. കാരണം അത് കുടിച്ചു കഴിയുമ്പോൾ നമ്മുടെ തൊണ്ടയിലേക്ക് ആ കിഷ്കിഷ്കൊക്കെ അങ്ങ് മാറിക്കിട്ടി. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഗുണമൊക്കെ ഉണ്ട്. അതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ഒരു പുഴുക്കങ്ങോട്ടെടുത്ത് രണ്ട് ചമ്മന്തി എടുത്ത് ആ പുഴുക്കിലൊരു തിലകക്കുറി ചാർത്തിയതിന് ശേഷം നമ്മുടെ വായിലേക്ക് വെച്ചത് ആസ്വദിക്കാൻ പോവുകയാണ്. എൻ്റെ കൂടെ ആസ്വദിക്കാൻ എത്തിയിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് പൊന്നച്ചൻ.
ചവച്ച വല്ലായി പോയി. വീഡിയോ എടുക്കില്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം മധുരക്കിഴങ്ങ്. ചേന ഒഴിച്ച് ബാക്കിയുള്ള സാധനമെല്ലാം എനിക്ക് ഇഷ്ടമാണ്. കാച്ചില് ഞാൻ ഏത്തക്ക പുഴുങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിലും ചമ്മന്തി കൂട്ടി കഴിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു.
ഇല്ല, ഞാനാണ് ചവച്ചത്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പുഴുക്കിന് അൻപത് രൂപയും ചുക്ക് കാപ്പിക്ക് പതിനഞ്ച് രൂപയാണ് വരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു പച്ചക്കറിക്കടയും ഒരു കൃഷിത്തോട്ടവും ഉണ്ട് ഇവർക്ക്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.